എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടെ തന്നേക്കണം. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വെച്ച് കണ്ടൊരു വീഡിയോ എന്ന് വെച്ചാൽ renu sudhi ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് പുള്ളിക്കാരത്തി വിവാഹം കഴിക്കും എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നോ നാളെയോ മറ്റന്നാളോ അങ്ങനെ ഒന്നും പുള്ളിക്കാരത്തി പറഞ്ഞിട്ടില്ല. പിന്നീട് മറ്റൊരു ഇന്റർവ്യൂവിൽ വന്നിട്ട് ഞാൻ 2 വർഷത്തിനകത്തെ വിവാഹം കഴിക്കുകയുള്ളൂ, ഒരാൾ ഇങ്ങനെ ഒരു ആലോചന വന്നിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യം renu sudhi ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി ഇത് പറഞ്ഞൊരു വീഡിയോയുടെ താഴെ വന്നിട്ട് ഫിറോസ് വന്നിട്ട് അവർക്ക് വീടൊക്കെ ചെയ്തു കൊടുത്ത ആ ഒരു ഫിറോസ് ഉണ്ടല്ലോ, പുള്ളിക്കാരൻ വന്നിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഒരു വീടിങ്ങ് തിരിച്ചു തന്നേരെ, അർഹതപ്പെട്ട കൈകൾക്ക് കൊടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരനൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കമന്റിന് മറുപടിയായിട്ട് രേണു മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് renu sudhi എന്ന് പറയുന്ന എനിക്ക്, അല്ലെങ്കിൽ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന എനിക്ക് ആരും വീട് തന്നിട്ടില്ല. പിന്നെ വീട് തന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ മരണപ്പെട്ടു പോയ സുധിച്ചേട്ടൻ്റെ 2 മക്കളായ കിച്ചുവിനും ഋതപ്പനുമാണ് വീട് തന്നിട്ടുള്ളത്. ഈ ഒരു വീടിന് എനിക്ക് യാതൊരു തരത്തിലുള്ള അവകാശവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിനെതിരെ നമ്മൾ പ്രതികരിച്ചൊന്നുമില്ല. ഒരുപാട് ആളുകൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കൂട്ടത്തിൽ അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ട് renu sudhi പിന്നീട് മറ്റൊരു വീഡിയോയിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ട കാര്യം എന്താണ്, ഞാൻ ആ വീട്ടിലല്ല താമസിക്കുന്നത്, ഞാൻ ഓൾറെഡി അവരുടേതായിട്ടുള്ള തിരക്കുകളുമായിട്ട്, ശരിക്കും അവരങ്ങനെ വീട്ടിൽ പോലും അധികം അങ്ങനെ വന്ന് നിൽക്കാറില്ല, അങ്ങനെ അവരുടേതായിട്ടുള്ള തിരക്കുകളുമായിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പിന്നീട് ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടിക്ക് 5 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ ആ ഒരു കുട്ടിയെ നോക്കാനായിട്ട് വീട്ടിൽ ആളുകളുണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ മാതാപിതാക്കൾ അവിടെ ഉള്ളത് എന്നുള്ള കാര്യമൊക്കെ പുള്ളിക്കാരത്തി പറഞ്ഞു. ശരിക്കും പറയുകയാണെങ്കിൽ അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ആ ഒരു കാര്യത്തിൽ ഇതുവരെയുള്ള കാര്യത്തിലുള്ള എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് വെച്ചാൽ ശരിയാണ് രേണു പറഞ്ഞത്. ശരിക്കും അവർക്ക് ആ ഒരു വീട് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ആ ഒരു വീടെന്ന് പറഞ്ഞാൽ കിച്ചുവിൻ്റെയും ഋതപ്പൻ്റെയും പേരിൽ മാത്രമാണുള്ളത്. ഇപ്പൊ കിച്ചുവിനോട് വേണമെങ്കിൽ പറയാമെങ്കിൽ മടക്കി തരാൻ പറയാം. അതേസമയം ഋതപ്പൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ അങ്ങനെയും പറ്റില്ല. കാരണം ചെറിയ കുട്ടിയാണ്, 18 വയസ്സാവാതെ ആ കുട്ടിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ പിന്നെ ആ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ renu sudhi എന്ന് പറയുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മക്കൾക്ക് നിങ്ങൾ വീട് കൊടുത്ത സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടായിരുന്നോ, ഈ ഒരു സ്ത്രീ വിവാഹം കഴിക്കാൻ പാടില്ലെന്നോ, അല്ലെങ്കിൽ ഇവർ എന്തെങ്കിലും വിവാഹം കഴിക്കുന്ന സമയത്ത് ആ ഒരു വീട് മടക്കി തരണമെന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നോ? അതില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ എഗ്രിമെന്റ് ഇല്ലാത്തിടത്തോളം കാലം ഈ ഒരു വാക്കുകൾ പോലും വ്യർത്ഥമാണ്. അപ്പോൾ renu sudhi വിവാഹം കഴിക്കേണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? അവർ വിവാഹം കഴിക്കട്ടെ. 33ഓ 32ഓ വയസ്സുള്ളൊരു സ്ത്രീ ജീവിതകാലം മുഴുവനും വിവാഹം കഴിക്കാതെ നിൽക്കേണ്ട ഒരു കാര്യമില്ല. അപ്പം അത് പറഞ്ഞതിനോട് എനിക്ക് ഫിറോസിനോട് യാതൊരു തരത്തിൽപ്പെട്ട ന്യായമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ വിവാഹം കഴിക്കുകയോ കഴിക്കാതിരിക്കുക അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ പേഴ്സണൽ കാര്യമാണ്. അതിൽ മറ്റൊരാൾ ഇടപെടേണ്ട ഒരു കാര്യമില്ല. പിന്നെ ആ ഒരു വീട് അവർക്ക് കൊടുത്ത സമയത്ത് ഇതുപോലെ ഈ പറയുന്ന renu sudhi വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ ഒരു വീട് മടക്കി തരണം എന്നുള്ള ഒരു എഗ്രിമെന്റും അവിടെ വച്ചിട്ടുമില്ല. അപ്പോൾ അത് ആ ഒരു വിഷയത്തിൽ രേണു പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിക്ക് ആരും വീട് തന്നിട്ടില്ല, എനിക്കല്ല തന്നത്, സുധിച്ചേട്ടൻ്റെ രണ്ട് മക്കൾക്കാണ് കൊടുത്തിട്ടുള്ളതെന്ന് രേണു പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. അപ്പോൾ ആ ഒരു വീടിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് രേണുസുധിയും അവരുടെ അച്ഛനും കൂടി ചേർന്നിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുള്ള വീഡിയോയിലൊക്കെ വന്നിരുന്നിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ, വീടിൻ്റെ പണി ശരിയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വീട് ഇളവി പോകുന്നു പൊളിഞ്ഞു പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞ സമയത്ത് അവിടെ പലരും പല വീഡിയോയിലും വന്നിട്ട് പറഞ്ഞൊരു വാക്കെന്ന് വെച്ചാൽ ഇവിടെ രേണുവിന് അത് പറയേണ്ട കാര്യം എന്താണ്, രേണുവിൻ്റെ അച്ഛൻ അത് ചൂണ്ടിക്കാണിക്കേണ്ട കാര്യം എന്താണ്, കാര്യം എന്താന്ന് വെച്ചാൽ രേണു സുധിക്കോ അവരുടെ ഫാമിലിക്കോ അവിടെ ആരും വീട് തന്നിട്ടില്ല. ഈ പറയുന്ന സുധിയുടെ രണ്ട് മക്കൾക്കാണ് ഈ ഒരു വീട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രേണുവിന് അവരുടെ അപ്പനും ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രമുഖ യൂട്യൂബർമാർ വീഡിയോ ചെയ്തത് കണ്ടു. അതുപോലെ തന്നെ ഈ വീട് കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട പല ആളുകളും സംസാരിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും renu sudhi ആ ഒരു വീടിന്റെ കംപ്ലൈന്റ് പറഞ്ഞത് കുറച്ചൊക്കെ ശരിയായിട്ടുള്ള കാര്യമായിരുന്നു. 50-50 എന്ന് പറയാം, 50% തെറ്റും 50% ശരിയുമായിരുന്നു. അപ്പോൾ അതിലൊന്നും എത്ര ഇനി ന്യായീകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും പറഞ്ഞ കാര്യത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് അത്. പുള്ളിക്കാരത്തിയുടെ ഭാഗത്ത് ശരിയും ഉണ്ടായിരുന്നു, തെറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഫിറോസിന്റെ കാര്യത്തിലായാലും ആ ഒരു വീടിന്റെ പണിയുടെ കാര്യത്തിൽ പറഞ്ഞാലും ശരിയും തെറ്റും ഉണ്ടായിരുന്നു രണ്ടുപേരുടെ ഭാഗത്തു നിന്നും. അപ്പോൾ ആ ഒരു വിഷയം അവിടെ കഴിഞ്ഞു. അപ്പോൾ ഈ പുള്ളിക്കാരത്തി പറഞ്ഞത് എനിക്കല്ല തന്നത് വീട് എന്ന് ഇവർ പറഞ്ഞതിനോട് 100% ഞാൻ യോജിക്കുന്നു. കാരണം പലപ്പോഴും നമ്മളിങ്ങനെ വാക്കുകൾ മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചും പറയേണ്ട ഒരു കാര്യമില്ലല്ലോ. നേരത്തെ ഇങ്ങനെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്, രേണു സുധിക്കോ അവരുടെ വീട്ടുകാർക്കോ അല്ല കൊടുത്തത്, സുധിയുടെ രണ്ട് മക്കൾക്കാണ് കൊടുത്തതെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പോൾ ഈ പറയുന്ന ഫിറോസ് വന്നിട്ട് അവർ വിവാഹം കഴിക്കുന്നെങ്കിൽ ആ വീട് മടക്കി തരണമെന്ന് പറയാനാണെങ്കിൽ അതിൻ്റെ ആവശ്യം എന്താണ്? കാര്യം അവർക്കല്ല നിങ്ങൾ വീട് കൊടുത്തത്. അപ്പോൾ പിന്നെ അതേക്കുറിച്ചിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേക്കുറിച്ചിട്ടൊക്കെ പുള്ളിക്കാരത്തി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിറോസിനെ പറ്റിയിട്ടും പുള്ളിക്കാരത്തി renu sudhi കുറച്ച് വിമർശിച്ച് കടുത്ത ഭാഷയിൽ വിമർശിച്ചിട്ടുകൊണ്ട് പുള്ളിക്കാരത്തി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വച്ചിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിലെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഷെഫീന ബീഗം എന്ന് പറയുന്ന നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരി. അങ്ങനെ പുള്ളിക്കാരത്തി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി കുറച്ച് കടുത്ത ഭാഷ, നമുക്കറിയാം ഷെഫീന ബീഗം ഇത്തയുടെ ഭാഷകളെന്ന് പറഞ്ഞാൽ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളതും ഹാർഡായിട്ടുള്ളതുമാണ്. അത് പക്ഷേ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ പുള്ളിക്കാരത്തി വന്നിട്ട് എന്തോ നാണമില്ലാത്ത ജന്തുവെന്നോ അങ്ങനെ ഏതാണ്ടൊക്കെ പറഞ്ഞു. എന്നിട്ട് പുള്ളിക്കാരത്തി പറഞ്ഞു, നീ ഇറങ്ങിപ്പോടി എന്നോ അങ്ങനെ ഏതാണ്ടൊക്കെ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് renu sudhi മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഷെഫീനത്തെ ഇട്ട വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ renu sudhi ഇട്ടതാണ് കണ്ടത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ renu sudhi പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഈ പറയുന്ന ഷെഫീന ബീഗം എന്ന് പറയുന്ന അവരുടെ വീട്ടിലേക്ക് വന്നിട്ടില്ല, അവരുടെ ഭർത്താവിൻ്റെ വീട്ടിലല്ല വന്നത് എന്നോട് ഇറങ്ങിപ്പോകാൻ പറയാനായിട്ട്. പിന്നെ എൻ്റെ അടുത്ത് നാണം കെട്ട ജന്തു എന്നോ അങ്ങനെ ഏതാണ്ടൊരു വാക്ക് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ ജന്തു എന്ന് എടുത്ത് പറയേണ്ട കാര്യമില്ല, നമ്മളെല്ലാവരും ജന്തുക്കളാണ്, സയൻസ് ഒന്നും അറിയില്ല എന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരത്തി ചോദിക്കുന്നുണ്ടായിരുന്നു. മോശം വാക്ക് ഷെഫീനത്തെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിന് ഒരു മറുപടിയും renu sudhi പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അത് കണ്ടിട്ട് വരാം.
ഹലോ നമസ്കാരം, രേണുസുധിയാണ്. അപ്പം സജന ചിത്ര വ്ളോഗിലാണ് നമ്മൾ ആ ഒരു shefeena beevi അല്ലേടി അവരുടെ പേര് ബീവി, ആ സ്ത്രീയുടെ വോയിസ് കേട്ടത്.
അതെ അതെ, ബീബി.
നിങ്ങൾ ആരാ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരാം? നിങ്ങളാണോ KHDCക്ക് പൈസ കൊടുത്തിട്ട് ഞങ്ങൾക്ക് വീട് വെച്ച് തന്നത്? നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? നാണം കെട്ടവളെ എന്ന് വിളിക്കും, പിന്നെ ജന്തു തന്നെ വിളിക്കുന്നു.
അതിന് എന്ത് ഇതാണ് വിളിക്കാനുള്ള ഇത്?
ഞാൻ പറയട്ടെ, ഭൂമിയിൽ നമ്മളെല്ലാം ഒരു മനുഷ്യ ജന്തുക്കളാണ്.
ജന്തു.
നമ്മളെല്ലാം ജന്തുക്കൾ തന്നെയാണ്. നിങ്ങളും അപ്പം ജന്തുവാണ്, ഞാനും ജന്തുവാണ്. ഒരു മനുഷ്യ, നമ്മളെല്ലാം ഭൂമിയിലെ ഓരോ ജന്തുക്കളാണ്. അത് നിങ്ങൾക്കറിയാം. നിങ്ങൾ സയൻസ് ഒന്നും പഠിച്ചിട്ടില്ലേ? പിന്നെ ഒരു കാര്യം, എന്റെ സുധി, ഞാൻ പ്രസവിച്ച എന്റെ മക്കള് അതുപോലെ സുധിച്ചേട്ടന്റെ രക്തത്തിൽ പറഞ്ഞ മക്കളുടെ കൂടെ അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ ഭർത്താവ് ഉണ്ടാക്കിയ വീട്ടിലാണോ ഞാൻ വന്ന് നിൽക്കുന്നത് ഇറങ്ങി പോടി എന്ന് പറയാൻ വേണ്ടിയിട്ട്? നിങ്ങളുടെ എന്തിനേലും ഞാൻ വന്നോ? നിങ്ങൾ പ്രതികരിച്ചോ? എന്റെ അടുത്ത് കൂടുതൽ പറയാൻ പറ്റില്ല. പിന്നെ അവർ പറഞ്ഞത് അതിനകത്ത് ഞാൻ കണ്ടവന്റെ കൂടെ പോയി തുണിയില്ലാത്ത കിടന്നെന്ന്. നിങ്ങളാണോ എനിക്ക് കൂട്ടു നിന്നത്? നിങ്ങളാണോ എന്റെ മാമാ പണിക്ക് വന്നത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കേൾക്കുന്നതിനും
അപ്പോൾ ഇതിന്റെ മറുപടിയായിട്ട് ഷെഫീന ബീഗം ഇത്ത വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ വായെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ശരിക്കും കൊടുങ്ങല്ലൂര് ഭരണിയിലെന്ന് വരുന്ന ആളുകൾ ദൂരേക്ക് പോയി നിൽക്കും. കലിപ്പ് വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി എന്താണ് പറയുന്നതെന്ന് പുള്ളിക്കാരത്തി പോലും ചിന്തിക്കാതെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തായാലും ഷെഫീന ഇത്ത പറയുന്നത് കേട്ടിട്ട് വരാം.
എനിക്ക് രേണു എന്ന് പറയുന്ന ബിനുവിന്റെ കെട്ടിയവള് ഒരു, നിങ്ങൾ ബിനുവിന്റെ കെട്ടിയവളെന്ന് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഞാലിയാങ്കുഴിയിലെ പാസ്റ്റർ ബിനുവിന്റെ കെട്ടിയവളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. പുള്ളിക്കാരത്തി ഇപ്പൊ അറിയപ്പെടുന്നത് സുധിയുടെ കെട്ടിയവളെന്നുള്ള രീതിയിലാണ്. അപ്പോൾ പുള്ളിക്കാരത്തി എന്നെ ചലഞ്ച് ചെയ്തുകൊണ്ട് എന്റെ പേര് പരാമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അവരുടെ ടൈമിൽ. ഞാൻ അവിടെ പ്ലേ ചെയ്തത് നിങ്ങൾ അവിടെ കണ്ടാൽ മതി. ഇൻസ്റ്റാഗ്രാമിലാണ് ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നത്. മറുപടി ഇടുന്നില്ല എത്താൻ ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ എനിക്ക് എന്റെ വക ഒരു മറുപടി പറയാം. ഒന്നാമത്തെ കാര്യം അവർ ചോദിച്ചത്, അവർ പലയിടങ്ങളിൽ പലരുടെ കൂടെ പോയി കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഞാൻ പറഞ്ഞു അത്രേ. ആ പറഞ്ഞതിന് പിന്നെ ഞാനാണോ അവളെ മാമാ പണി നടത്തിയത്? ഷെഫീന ബീവിക്ക് മാമാ പണിയില്ല. ആ പണിയുള്ളത് നിന്റെ വീട്ടിലുള്ള ആ മൈക്കാട് കളവനില്ലേ, അവനാണ്. അവൻ നടത്തുന്ന മാമാ പണി നീയാണ് യഥാർത്ഥത്തിലുള്ള ഇരയും. അങ്ങനെ നിന്നെ വിറ്റിട്ടാണ് അയാൾ ജീവിക്കുന്നത്. ആ വർത്തമാനം കൊണ്ട് ഇനി മേലിൽ എന്നെ പറഞ്ഞാൽ ഇതായിരിക്കില്ല എന്റെ മറുപടി. നിനക്ക് എന്നെ ആൾ മാറിയാണ് നീ കളിച്ചിട്ടുള്ളത്, നിനക്ക് ബാക്കി ഞാൻ തരാം. അതവിടെ നിൽക്കട്ടെ. പിന്നെ രണ്ടാമത് പറഞ്ഞത്, നിങ്ങളുടെ കെട്ടിയവനാണോ ആ വീട് തന്നത്? ആ വീട്ടിൽ ഞാൻ എന്നെ ഇറങ്ങി പോകാൻ പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണെന്ന് ആണ് ചോദിച്ചത്. അവിടെ നിന്ന് ഇറങ്ങി പോകൂല എന്ന് പറയാൻ നിനക്ക് എന്ത് അധികാരം? രേണു പിന്നെ അല്ല, സുധിയുടെ ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങൾ ആണ് അവിടെ താമസിക്കുന്നത്. ആണോ? എന്നിട്ട് മൂത്തത് അവിടെയല്ല താമസിക്കുന്നത്, രണ്ടാമത്തത് ചോരയിൽ പിറന്നതാണ്. എനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നീ DNA എടുക്കൂ. എടി, എന്റെ കെട്ടിയവന്റെ വീട്ടിലാണോ എന്നൊരു ചോദ്യത്തിനുള്ള മറുപടി ഞാൻ തരാം. എന്റെ ഭർത്താവ് നാട് നീളെ പെണ്ണ് പിടിച്ച് അമരാവതിച്ച് നടന്ന വ്യക്തിയല്ല, നല്ല അന്തസ്സുള്ള മനുഷ്യനായിരുന്നു. ഞാനേ ഭാര്യയായിട്ടുണ്ടായിരുന്നു. അയാളുടെ കരിയറിൽ പിന്നെ നിറച്ച് ഭാര്യമാരൊന്നും ഇല്ല. ഒരാൾ ഞാനാണ് കെട്ടിയവൾ, അടുത്ത ആൾ ഞാനാണ് കെട്ടിയവൾ, നിങ്ങൾ രണ്ടുപേരും ഞാനാണ് കെട്ടിയവൾ എന്ന് പറഞ്ഞാൽ 4:40 വന്ന് നിൽക്കുന്നില്ല. മനസ്സിലായില്ല? അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഐറ്റം അദ്ദേഹത്തിന്റെ പേരിലില്ല.
ഇനി നീ പറഞ്ഞതുപോലെ നിന്റെ കൂട്ടുകാരി ഹനാൻ പറഞ്ഞൊരു കാര്യം നീ ഗർഭം അലസിച്ചു, നിന്റെ അണ്ണാക്കി പിരിവെട്ടിയ ആ വർത്താനം നിനക്ക് അതിന് മറുപടി നിനക്ക് പറയണ്ടായോ? നീ ഒന്നിനും മുമ്പേ അതുലിനെതിരെ കേസ് കൊടുക്കാം, ആ ചെറുക്കൻ പറഞ്ഞതിനെ ചോദിച്ചാൽ നിനക്ക് മറുപടി ഉണ്ട്? എന്തെങ്കിലും മറുപടിയോ ഉത്തരം നിനക്കുണ്ടോ? അതൊന്നുമില്ല. അവനെതിരെ കേസ് കൊടുക്കാൻ മൂക്കി വിളിക്കണം മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നല്ലോ. അവൻ പറഞ്ഞാൽ എന്താ തെറ്റ്? ഈ പ്രോപ്പർട്ടി തന്നിരിക്കുന്ന ബിഷപ്പാണ്. അദ്ദേഹത്തിന്റെ അധികാരത്തിൽ അദ്ദേഹം തന്ന വസ്തു നിനക്കെന്ത് അവകാശം? നിന്റെ മക്കൾ അവിടെ നടത്തണം ഒരു നിർബന്ധമില്ല. അവരുടെ പേർക്ക് കൊടുത്തുന്നില്ല, നീ അവിടെ താമസിക്കണം ഒരു നിർബന്ധമില്ല. ആ ഗേറ്റും ഗേറ്റല്ല ആ മതിലും ആ പറയുന്ന വീടും ഒക്കെ നാട്ടുകാരുടെ പൈസയാണ്. നാണോ ഉളുപ്പുള്ളതാണെങ്കിൽ എന്റെ അടുത്തൊന്ന് ചോദിക്കുമോ, ഈ വീട് നീയാണോ ഉണ്ടാക്കി തന്നെ? എടീ എനിക്ക് ഭ്രാന്തില്ല നിനക്ക് നിന്നെ പോലെ ഒരു അലവലാതിക്ക് വീടുണ്ടാക്കി തരാൻ. ഞാൻ പ്രസവിച്ച മക്കൾക്ക് ഞാനാണ് ചെലവിന് കൊടുക്കുന്നത്. എന്റെ ഭർത്താവ് മരിച്ച് വിധവയായി നിൽക്കുന്ന ഞാൻ 15 വർഷമായി. മകൻ മരിച്ച് ഇത്ര നാളായി ആ അമ്മയ്ക്കുൾപ്പെടെ അവർക്ക് വേണ്ട എല്ലാ സംവിധാനവും ചെയ്തു കൊടുക്കുന്നവൾ ഞാനാണ്. എന്റെ ഭർത്താവിന്റെ അമ്മയ്ക്ക് ചെലവിന് കൊടുക്കുന്നത് പോലും ഞാനാണ്. ഞാൻ കഷ്ടപ്പെട്ടാ കൊടുക്കുന്നത്. അല്ല ഞാൻ അയ്യോ തായോ അമ്മ തായോ ഐ പിച്ചൈ ആ പിച്ചൈ ആ പിച്ചൈ പിച്ചൈ എന്റെ കൊച്ചുങ്ങളെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം, കൊണ്ട് കുഴി വെക്കണോ? ഇത്തരത്തിലൊരു കമന്റ് ഞാൻ പറഞ്ഞതായിട്ട് നിനക്ക് കാണിക്കാമോ? എവിടെയെങ്കിലും ഞാൻ വന്നിട്ട് എന്റെ കൊച്ചുങ്ങൾ ആ ഗതി മുട്ടിയാ നിൽക്കുന്നത്, അവർക്ക് വീട് വെച്ച് കൊടു എന്ന് പറഞ്ഞ് നീ കേട്ടിട്ടുണ്ടോ? വെച്ചത് ഞാൻ തന്നെയാണ് വീട്. അത് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ സമ്പാദിച്ച പണം കൊണ്ടാണ് വെച്ചിട്ടുള്ളത്. അതും ഭർത്താവ് മരണപ്പെട്ട എനിക്ക് ഒരു സൈഡ് പാരലൈസേഷനായി വീൽ ചെയറിൽ ഇരുന്നാണ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ടാണ് ഞാൻ വീട് വെച്ചത്. ഒരു മുറിയുള്ളൂ, ഒരു മുറിയുള്ളത് ധാരാളമാണ്. എനിക്ക് മക്കൾക്കും അത് സ്വർഗ്ഗവുമാണ്, ധാരാളവുമാണ്. നിന്നെ പോലെ അങ്ങും താങ്ങി ഇങ്ങും താങ്ങി വൃത്തികെട്ട രീതിയിൽ മറ്റെന്ത് യാണിമാ പൂന്തോലെ പോലത്തെ ഒരു പാട്ടും പാടി തുണി അഴിച്ചിട്ടിട്ട് എനിക്ക് ജീവിക്കേണ്ടി വന്നിട്ടില്ല. സിനിമാ ഫീൽഡിലുള്ളവരെയോ സീരിയൽ ഫീൽഡിലുള്ളവരെയോ അതുപോലെയാണെന്നുള്ള കമ്പാരിസൺ വെച്ചുകൊണ്ട് നീ അവരെ പോലെയാണെന്ന് വരുത്തി തീർക്കാൻ നീ പല കോപ്രായങ്ങളും കാണിക്കുന്നു. നീ എന്താണെന്നുള്ളത് നിന്റെ അത്യാവശ്യമുള്ള ടെലിഫിലിമിലൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്. അതെടുത്തിട്ടിട്ട് സുധിയെ നാണക്കെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ സുധിയെ പോലെ ഒരു കലാകാരനെ മോശപ്പെടുത്തിക്കൊണ്ട് അതിൽ കൂടെ ഒരു എമൗണ്ട് ഉണ്ടാക്കി ജീവിക്കുന്നവളല്ല ഷെഫീന. പിന്നെ എന്റെ കെട്ടിയവൻ 3ഉം 4ഉം പെണ്ണുങ്ങളെ പിഴപ്പിച്ച ചരിത്രമൊന്നുമില്ല. അവിടെ കെട്ടി അതിലൊരു കുട്ടി, ഇവിടെ കെട്ടി ഇതിലൊരു കുട്ടി, അപ്പുറത്ത് കെട്ടി ഒരു കുട്ടി, അവിടെ വെച്ചോണ്ടിരുന്ന് അതിലൊന്ന്. അതേപോലെ നാട് നീളെ കടം വാങ്ങിച്ച് കടത്തിന്റെ മേൽ മുക്കറ്റം കടമായി നശിപ്പിച്ച് നാരായണക്കല്ലാക്കിയിട്ടല്ല എന്റെ കെട്ടിയവൻ മരിച്ചു പോയത്. നിന്റെ കെട്ടിയവനെ പോലെ ചത്തുപോയതല്ല. അന്തസ്സായിട്ട് നല്ല രീതിയിൽ തന്നെ എന്നെ നല്ല പോലെ എന്റെ കൂടെ ജീവിച്ച മനുഷ്യനാണ്. ഒരു കടവോ ഒരു രീതിയിലുള്ള മോശപ്പെട്ട ഒരു അഭിപ്രായമോ ഒരാൾക്കും അദ്ദേഹത്തിനെതിരെ പറയാനുമില്ല, ഇനിയോട്ട് പറയാനും പോകുന്നില്ല. അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞിട്ട് ഒരു പെണ്ണും വന്ന് ഞാൻ അങ്ങനെ കെട്ടിയവളാണ്, ഈ കൊച്ചിന് ചെലവിന് കൊടുക്കുക, അല്ലെങ്കിൽ എന്റെ കൊച്ച് അവന്റെ അതാണ് എന്നൊന്നും പറഞ്ഞ് ഒരാൾ പരാതിക്ക് വന്നിട്ടില്ല. ഇത്രയും വിപുലമായിട്ടൊന്നും പറയണ്ട, വളരെ ചുരുക്കത്തിൽ രത്ന ചുരുക്കത്തിൽ പറയാൻ ഇത്രയേ ഉള്ളൂ. എന്റെ തന്ത നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്ന നല്ല മനുഷ്യനാണ്. അല്ല നിന്റെ തന്തയെ പോലെ മകളുടെ വരുമാനം കാത്തിരിക്കുന്നവനല്ല. എനിക്ക് വേണ്ടതും എന്റെ രണ്ട് തലമുറയ്ക്ക് അപ്പുറത്തേക്കുള്ളവർക്ക് ജീവിക്കാനുള്ളതും കൃഷിപ്പണിയിലൂടെ സമ്പാദിച്ച് വെച്ച തന്ത തന്നെയാണ് എന്റേത്. നിന്റെ തന്തയെ പോലെ മകൾക്കാരെങ്കിലും ദാനം കിട്ടിയ സ്ഥലത്ത് ഇത് പറ്റൂല, ഇവിടുത്തെ വാഷ് നടക്കുന്നില്ല, മറ്റു നടക്കുന്നില്ല, ടൈപ്പ് ശരിയല്ല, പൈപ്പ് ശരിയല്ല, അവ മാറ്റത് ശരിയല്ല, മൈക്കാട് കളവനിക്ക് ജോലി എടുക്കാൻ വയ്യാതെ ഇരുന്ന് തിന്ന് കുരുവെട്ടിയിരിക്കുന്ന തന്തയും തള്ളയും വെച്ചിട്ട് ഷെഫീനോട് കൊണ്ട് കയറാൻ വന്നുണ്ടല്ലോ എന്തിരച്ചി മോളെ മര്യാദ ഞാനങ്ങ് മറക്കും. ഇവിടെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നസ് ഇല്ല, ശരി അങ്ങോട്ട് തരും. പിന്നെ സുധി renu sudhi renu sudhi എന്ന് പറയാൻ നീ സുധിയുടെ കെട്ടിയോളാണ് യാത് വകുപ്പിൽ രണ്ടാമത്തെ ഭാര്യ വന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ കിടക്കല്ലേ നെറ്റിൽ, എമ്മാതിരി എല്ലാ സാധനങ്ങളും കിടക്കണം, ഇതൊന്നും നിനക്ക് പറ്റത്തില്ല. ലോകത്താദ്യത്തെ വിധവ, കേരളം കണ്ട ആദ്യത്തെ വിധവ, നിന്നെ പറയാൻ എന്ത് കാരണം കൊണ്ടും അധികാരമുള്ളവളാണ് ഷെഫീന. ഞാൻ വിധവയാണ്, എനിക്ക് പാരലൈസ് ആയ എനിക്ക് സുഖമില്ലാത്ത ഒരു കൈയും കാലുമുണ്ട്. അതിനൊപ്പം തന്നെ ഈ രണ്ട് ആൺമക്കളെ പഠിപ്പിച്ച് വളർത്തി ഇതുവരെ കൊണ്ടെത്തിച്ചത് ഞാൻ തനിച്ചാണെന്ന് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ അമ്മയ്ക്കും ചെലവിന് കൊടുക്കുന്നുണ്ട്. ഏത് എന്റെ മരിച്ചുപോയ ഭർത്താവിന്റെ അമ്മയ്ക്കും ചെലവിന് കൊടുത്ത് സ്വസ്ഥമായി എന്റെ മക്കളെ വളർത്തി അവിടെ എത്തിയിട്ടുണ്ട്. പിച്ചാ പിച്ച പിച്ചാ പിച്ച പിച്ചാ പിച്ച സുചേട്ടാ ഞാൻ കീറി, സുചേട്ടാ ഞാൻ പീറി, ഇതൊന്നും ഞാൻ പറയുന്നില്ലല്ലോ, കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരു പരാതിയും പറയാതെ മക്കളെ അന്തസ്സായിട്ട് വളർത്തിയിട്ടുണ്ട്. എന്റെ കൊച്ചുങ്ങളാണ്, സുധിച്ചേട്ടന്റെ ചോരയിൽ പറഞ്ഞതാണ്. നിങ്ങൾ ചെലവിന് കൊടുക്കോ? നിനക്ക് ഒരു അല്പം അഭിമാനമുണ്ടെങ്കിൽ, ആ അന്തസ്സുള്ളവളാണെങ്കിൽ നീ അലവലാതി ഉണ്ടായത് അത് തർക്കമൊന്നുമില്ല. പക്ഷേ ഒരല്പം അഭിമാനബോധം ഉണ്ടെങ്കിൽ ആ വീട് തിരിച്ചു കൊടുക്കും. അത് ഞാൻ എപ്പോഴും പറയും. നിനക്ക് എന്ത് യോഗ്യതയാണ് വീട്ടിൽ താമസിക്കാൻ? ആ മനുഷ്യർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പണം കൊണ്ട് നിനക്ക് ഉണ്ടാക്കി തന്നു. ഞാൻ ആ ഫിറോസിന്റെ കേസ് പറയത്തില്ല, പക്ഷേ ബിഷപ്പിനെ നീ വിഷപ്പാമ്പെന്നല്ലേ വിളിച്ചത്. നിന്നെ ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്. നീ നേരിട്ട് ചോണ വിളിക്കുന്ന നിനക്ക് ഞാൻ നല്ല ഫസ്റ്റ് ക്ലാസ് സാധനം തരാം. ഈ പബ്ലിക് മീഡിയയിൽ ഞാൻ പറയത്തില്ല, പക്ഷേ നീ പ്രൈവറ്റ് ആയിട്ട് എന്നെ ഒന്ന് വിളിച്ചാൽ അതിനകത്ത് ഞാൻ തരും. ആ ബിഷപ്പിനെ നീ വിഷപ്പാമ്പെന്ന് വിളിച്ചതിന് നിന്നെ ചേരിക്കാണ്ട് പൊട്ടിക്കാണ് വേണ്ടത്. അമ്മാതിരി ഒരു വിഷ ജന്തുവാണ്. പിന്നെ നീ തന്നെ പറയുന്നുണ്ട് ജന്തു എന്ന് വിളിച്ചത്. നീ തന്നെ അതിന്റെ ഡെഫിനേഷൻ പറയുന്നത്. ബയോളജി പഠിച്ചില്ല, ഞാൻ ബയോളജി പഠിച്ചിട്ടുള്ള ക്ലാസ് കയറിയില്ല. ആ സമയത്ത് ഞാൻ മുങ്ങി സിനിമ കാണാൻ പോയി. അതുകൊണ്ട് എനിക്ക് ബയോളജി അറിഞ്ഞൂടാ. ജന്തുവിനെ ജന്തു എന്നല്ല പിന്നെ മന്തു എന്ന് വിളിക്കണം. വെച്ചിട്ട് പോടി മേലെ ഷെബീനായി ചലഞ്ച് ചെയ്ത് ഏരിയ കണ്ടു പറഞ്ഞാൽ പിന്നെ നീ എന്നെ പിടിച്ചെന്തിനാണെന്ന് എനിക്കറിയാം. ഷെബീന തിരിച്ച് റിയാക്ട് ചെയ്യും, അത് നിനക്ക് അത്രയും വൈറലാകും, ഇച്ചിരി കൂടെ ഒന്ന് റീച്ച് ആവാം. അതിന് വേണ്ടിയിട്ടില്ല ഒരു പട്ടിച്ചതിന് തിരിഞ്ഞു പോകത്തില്ല. ഒരു വിക്കോസി പോയ ഉടനെ നീ എന്തോന്നോ സംഭവമായെന്ന് നീ തന്നെ അങ്ങ് സ്വയം വിചാരിച്ചു. ദുബായിൽ ബാറിൽ ഡാൻസ് കളിക്കാനല്ലേ 22 വർഷം ദുബായി താമസിച്ചോളാം. എനിക്കറിയാം അവിടെ ബാറിൽ എന്താണ് നടക്കണമെന്നും ബാറിൽ എന്തിനാണ് പോകുന്നതെന്ന് നോക്കാം. അത്ര വാല്യൂ നിനക്കുള്ളൂ, അത് നിനക്ക് മാത്രമേ മനസ്സിലാവുന്നുള്ളൂ. നാട്ടുകാരെല്ലാം മനസ്സിലായി. ഞാനായിട്ട് ഒരു എക്സ്പ്ലനേഷൻ തരേണ്ട കാര്യമില്ല. ഒരു വിഷയം എടുത്താലും ഒരു വിഷയത്തിൽ പോലും മനുഷ്യത്വപരമായ ഇടപെടൽ നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. തലമുടി മുടി എക്സ്റ്റൻഷൻ ചെയ്യുന്നവരുടെ കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, പല്ല് വെക്കാൻ പോയിരുന്നവരായിരുന്നാലും ശരി തന്നെ, വീട് വെച്ച് തന്നവരായിരുന്നാലും ശരി തന്നെ, മതിൽ കെട്ടിയവരായിരുന്നാലും ശരി തന്നെ, ഒരാളെയും നീ thank you എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അത്രയും നന്ദി കെട്ട നിനക്ക് ആ വീട് വെച്ച് തന്ന മനുഷ്യർ ഇന്നും നെഞ്ചുരുക്കി കിടന്ന് ശപിക്കുന്നുണ്ട്. ആ ശാപം നിന്റെയും നിന്റെ വാരിസുകളുടെ തലയില്ല. അത് മറന്നു പോകണ്ട. ഒരു 50 പൈസയ്ക്ക് അടങ്ങിയാൽ നല്ലത്. ഇല്ല നീ തിളച്ച് മറിയും മറിഞ്ഞു. പക്ഷേ ഷെഫീന കൺട്രോളായി വളരെ മാന്യമായ ഭാഷയിൽ ഈ മറുപടി. ഇതിന്റെ മുകളിൽ നീ എന്റെ അടുത്ത് കയറാൻ വന്ന സജീന വ്ളോഗിൽ കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു, എന്റെ മേലെ കയറാൻ വന്ന എന്റെ വായിരിക്കണം നല്ല പച്ച സാധനം അങ്ങ് കേൾക്കും. ഷെഫീന because മറ്റത് മറിച്ചത് ഇതൊന്നും നോക്കത്തില്ലടി. നല്ല സാധാരണക്കാരിയായ വിധവയായ ഒരു വീട്ടമ്മയാണ് ഞാൻ. വിധവയായ വീട്ടമ്മ, കാൽ സ്വാധീനം ഇല്ലാത്ത, കഷ്ടപ്പെട്ട് ജീവിച്ച, മക്കളെ പോറ്റി വളർത്തിയ, സ്വന്തമായി അധ്വാനിച്ച് വീട് വെച്ച വിധവയായ സ്ത്രീയാണ് ഞാൻ. എനിക്കല്ലാതെ ലോകത്തൊരാൾക്കും നിന്നെ പറയാനുള്ള റൈറ്റ്സ് ഇല്ല. നിനക്ക് ഇതിന്റെ അപ്പുറം തരണം. സർവത്ര വിധവമാരി ഇറങ്ങി എന്ന് പറയണം. വിധവ എന്ന് പറഞ്ഞാൽ പിച്ചെടുക്കാന്നുള്ള അർത്ഥം. ഭർത്താവ് മരണപ്പെട്ടു പോയാൽ പോയി, അത്രേ ഉള്ളൂ. ഞാൻ അടുത്ത് കല്യാണം കഴിക്കും, ഞാൻ അങ്ങനെ ചെയ്യും, ആ വീട്ടിന്റെ പട്ടി കയറും. നീ കയറേണ്ടതല്ലേ പറയുന്നത്. അത് പറയുന്നത് നോന്നി നീ പറയുന്ന ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ? നിനക്ക് ഒരു അല്പം അഭിമാനം ഉണ്ടെങ്കിൽ, അന്തസ് ഉണ്ടെങ്കിൽ വീട് തിരിച്ചു കൊടുക്കും. അതാണത്. അല്ലാതെ രേണു സുധീർ അല്ലെങ്കിൽ സുധിയുടെ മക്കളാ നോക്കാനുള്ള ബിഷപ്പിന്റെ തലയിലെടുത്താ ആ മനുഷ്യനാരെ പറ്റിച്ചത്, അത്രേ ഉള്ളൂ. അതേപോലെ ഫിറോസിന്റെ തലയിലെടുത്താ നിനക്ക് വേണ്ടി ഉണ്ടാക്കി തരാൻ. ഇതെല്ലാം പൊട്ടി. ഇതിന്റെ ഇടയ്ക്ക് നിന്നൊരു മനുഷ്യനെ നീ എന്തോന്ന് പറഞ്ഞു? ആ മനുഷ്യൻ എന്തോന്ന് ചെയ്തിട്ടാണ് നിനക്ക് വേണ്ടി ഡോക്യുമെന്റ്സ് തയ്യാറാക്കി കൊണ്ട് തന്നു ആ മനുഷ്യൻ നിനക്ക് വേണ്ടി നിന്നെ എന്തോന്ന് ചെയ്തിട്ടാണ്? നീ ആരെ വിട്ടുവെച്ചില്ല. നീ നിന്റെ തന്തേ മാത്രമേ ഉള്ളൂ പറയാതെ ഉള്ളൂ. അത് പിന്നെ തന്തേ മോളും കണക്കായതുകൊണ്ടാണ്. പിന്നെ എന്റെ കുടുംബത്തിലിരിക്കുന്നവരെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കുടുംബത്തിലിരിക്കുന്നവർ ഉറങ്ങില്ല. അജാതി സാധനം ഞാൻ അങ്ങോട്ട് തരും. നീ ഈ സാധനം എടുത്തോണ്ട് പോലീസ് സ്റ്റേഷനിൽ കാണാൻ പോയി കഴിഞ്ഞാൽ എന്നെ
അപ്പോൾ എനിക്കിവിടെ ഈ ഒരു വിഷയത്തിൽ രേണു സുധിയോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, രേണു, നിങ്ങൾ സാധാരണ സോഷ്യൽ മീഡിയയിൽ ആരും ഇടുന്ന വീഡിയോസ് ഒന്നും കാണാറില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളങ്ങനെ ആരുടെയും വീഡിയോ കാണുന്നില്ല. ആരൊക്കെ എങ്ങനെ റിയാക്ട് ചെയ്താലും നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല, അതൊന്നും എൻ്റെ രോമത്തിൽ പോലും തൊടില്ല, ഞാൻ ഫ്ലവർ അല്ല ഫയർ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രേണുവിനോടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ പറയുന്ന ഷെഫീന ബീഗം എന്ന് പറയുന്ന അവരോട് സംസാരിക്കാൻ നിൽക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പുള്ളിക്കാരത്തിയോട് പറഞ്ഞ് ജയിക്കാൻ, സംസാരിച്ച് ജയിക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കത്തില്ല. അവിടെ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ആ ഒരു പഴയ സ്വഭാവം ഉണ്ടല്ലോ, ഇടയ്ക്ക് വെച്ച് നിങ്ങളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ബിഗ് ബോസിനുള്ളിൽ പോയിട്ട് പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ റിയലായിട്ടും സെലിബ്രിറ്റിയായി മാറി. നേരത്തെ എന്ന് വെച്ചാൽ നിങ്ങൾ സുധിയുടെ ഭാര്യ രേണു ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. പക്ഷേ അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടും പുള്ളിക്കാരത്തി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോഴും ഞാൻ സുധിച്ചേട്ടൻ്റെ ഭാര്യ തന്നെയാണ്, പക്ഷേ ഇപ്പോൾ ഞാൻ ഒരു സെലിബ്രിറ്റിയാണ്, അതായത് ബിഗ് ബോസിൽ പോയ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് രേണു സുധിയാണ് എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. അപ്പോൾ രേണുവിനോട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഷെഫീന ബീഗം എന്ന് പറയുന്ന ഇത്തയുടെ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ അതേക്കുറിച്ച് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ അതിനെ റിയാക്ട് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പുള്ളിക്കാരത്തിയുടെ നാവിനെ അടക്കി വെക്കാൻ നിങ്ങളെന്നല്ല ആര് വിചാരിച്ചാലും പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ വാ അടക്കി വെക്കണമെന്നുണ്ടെങ്കിൽ അവർ തന്നെ വിചാരിക്കണം, അല്ലാതെ ആര് വിചാരിച്ചാലും അത് ലോക്കിട്ട് വെക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ നിങ്ങൾ പ്രതികരിക്കുമെങ്കിൽ അതിനപ്പുറം അവർ പ്രതികരിക്കും. അപ്പൊ പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ തന്നെ സൈലന്റ് ആയിട്ടിരിക്കുക, അതായിരിക്കും നല്ലത്. അപ്പൊ അതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് വെച്ചാൽ, രേണുസുധിയുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ തെറ്റെന്ന് പറയാനായിട്ടൊന്നുമില്ല. കാരണം അവർ പറഞ്ഞ പല കാര്യങ്ങളിലും ക്ലാരിറ്റി ഉള്ള കാര്യമാണ് പറയുന്നത്. കാരണം അവർക്കൊരു വിവാഹം കഴിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം ആർക്കും ഇല്ല. പിന്നെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഓരോന്ന് കൊണ്ടുവന്നിടുമ്പോൾ അതിനെതിരെ ആളുകൾ റിയാക്ട് ചെയ്യും. പ്രത്യേകിച്ച് reaction video ചെയ്യുന്ന ആളുകളായാലും ട്രോൾ വീഡിയോകൾ ചെയ്യുന്ന ആളുകളായാലും അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ വെച്ചിട്ടാണ് അവർ റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു റിയാക്ട് ചെയ്യുന്ന ആളുകൾക്കെതിരെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ ആളുകളും അത് കേട്ട് മിണ്ടാതെ ഒച്ചൊതുങ്ങുന്ന കണക്ക് ഒതുങ്ങിയിരിക്കുന്ന ആളുകളല്ല. അപ്പോൾ ഈ ഷെഫീന ബീഗം എന്ന് പറയുന്ന ആ സഹോദരിയുടെയൊക്കെ സ്വഭാവം എന്ന് വെച്ചാൽ അവരൊന്നും ഒരു നെല്ലിന് പോലും ഒതുങ്ങി തരത്തില്ല, ഒരു പൊടിക്ക് പോലും അടങ്ങി തരത്തില്ല. അവരെന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് അവർ പറഞ്ഞിട്ടേ അടങ്ങത്തുള്ളൂ. ഇനി അവരുടെ നാക്ക് പുഴുതെടുക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ പോലും പുള്ളിക്കാരത്തി പിന്മാറത്തില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ആത്മസംയമനം പാലിക്കുക, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പഴയ കൂതറ സ്വഭാവത്തിലുള്ള സംസാരമൊക്കെ നിങ്ങളുടേതും പുറത്ത് വരേണ്ടി വരും. അത് നിങ്ങൾക്ക് തന്നെയാണ് നാണക്കേട്, അത്രേ പറയാനായിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ എനിക്ക് ഷെഫീനത്തോട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എന്നെ കൊല്ലാതിരിക്കണേ പ്ലീസ്. എന്തായാലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്തായാലും വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അത്രയേ ഉള്ളൂ.